ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിന്റെ ഒത്ത നടുവിൽ കായലും കടലും ചേരുന്നിടത്ത് രൂപം കൊണ്ട അതിമനോഹരമായ ഒരു ദ്വീപാണ് സാമ്പ്രാണിക്കോടി. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. കൊല്ലത്ത് നിന്ന് ബോട്ട് മാർഗവും കരമാർഗവും ഇവിടെ എത്താവുന്നതാണ്. കരമാർഗമാണ് പോകുന്നതെങ്കിൽ കൊല്ലത്ത് നിന്നും അഞ്ചാലുമൂട് വഴി പ്രാക്കുളത്തുള്ള സാമ്പ്രാണിക്കൊടി എന്ന സ്ഥലത്ത് എത്തണം. ഇവിടെ ഡി ടി പി സിയുടെ ഓഫീസുണ്ട്. അവിടെ നിന്ന് നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞു മക്കൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം ചെരുപ്പ് കരയിൽ ഊരി വെച്ചിട്ട് നമ്മൾ അവരുടെ ബോട്ടിൽ ആ ഐലൻഡിലേക്കുള്ള യാത്ര തുടങ്ങി. ശരിക്കും ഈ വേനൽ ചൂടിൽ കുഞ്ഞു മക്കളുമായി എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഇവിടം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ. ആ കായലിന്റെ ഒത്ത നടുവിലായിട്ടാണ് ആ മുന്നേ കാണുന്ന ഈ സാമ്പ്രാണിക്കോടി എന്ന ഐലൻഡ്. ഒരു മണിക്കൂർ മാത്രമേ അവിടെ സ്റ്റേ ചെയ്യാൻ അനുവാദമുള്ളൂ. കണ്ടൽ കാടുകളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ സാമ്പ്രാണിക്കോടി എന്ന ഐലൻഡ്. കൊല്ലം ബൈപ്പാസ് റൂട്ടിൽ കൂടി പോവുകയാണെങ്കിൽ അങ്ങകലെയായി നമുക്ക് ഈ സ്ഥലം കാണാൻ പറ്റും. പുറകിൽ അങ്ങകലെയായി ആ വെള്ള കളറിൽ കാണുന്ന ചർച്ചിന്റെ അടുത്ത് നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ആ ഐലൻഡിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കായലിന്റെ നടുവിൽ തന്നെ ഒരു പ്ലാറ്റ്ഫോം പണിത് വെച്ചിട്ടുണ്ട്. ബോട്ടിൽ നിന്നും സ്റ്റെപ്പ് വഴി അതിലേക്ക് ഇറങ്ങാം. ചെന്നപ്പോൾ തന്നെ ഫോട്ടോഷൂട്ട് തുടങ്ങി. ചില സ്ഥലത്ത് മുട്ടപ്പം വെള്ളമുണ്ട്, ചില സ്ഥലത്ത് നെരിയാണിയൊപ്പം മാത്രമേ വെള്ളമുള്ളൂ. കായലിന്റെ നടുവിലുള്ള ഉണങ്ങിയ കണ്ടൽ ചെടികളുടെ മുകളിലൊക്കെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാൻ വൻ തിരക്കാണ്. കായലിൽ നിന്നും ജീവനുള്ള കുറേ ശംഖും കക്കയും ഒക്കെ വാരിയെടുത്തു. ഏതാണ്ട് രണ്ടര ഏക്കറോളം സ്ഥലത്ത് നമുക്കിവിടെ നടന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ആഴം കൂടുന്തോറും അവർ അവിടെ കമ്പി വെച്ച് ഒരു ബൗണ്ടറി സ്ഥാപിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പാടില്ല. അതിര് കടക്കുന്നത് വാച്ച് ചെയ്യാൻ വേണ്ടി സെക്യൂരിറ്റിയെയും നിയമിച്ചിട്ടുണ്ട്. കണ്ടൽ ചെടികളുടെ വേരുകളാണ് കുറ്റിയടിച്ചതുപോലെ ആ മുകളിലേക്ക് വളർന്നു നിൽക്കുന്നത്.
ഈ ഭാഗത്ത് വൻ തിരക്കാണ്. നമ്മുടെ ബാല്യകാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഉപ്പിലിട്ട വിഭവങ്ങളും നാരങ്ങാവെള്ളവുമൊക്കെ ഇവിടെ വള്ളത്തിൽ വെച്ച് വിൽക്കുന്നുണ്ട്. ഇതുപോലത്തെ പായലാണ് ഒരുപാട് നമ്മൾ നടക്കുമ്പോൾ കാലിൽ തടയുന്നതാണ് ഇതൊക്കെ. ഒരു കിറ്റ് കൂടി കയ്യിൽ കരുതുകയാണെങ്കിൽ കറിക്കുള്ള കക്ക കൂടി ഇവിടെ നിന്നും വാരിക്കൊണ്ട് പോകാം.
ഗൈസ്, ഇത് നോക്കൂ, കക്ക. കണ്ടേ? എങ്ങനെയാണ് കക്ക? കണ്ടോ, രണ്ടെണ്ണം കിട്ടി ഗൈസ്. ആ, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
മക്കൾ ഓരോ കൈ നിറയെ കയ്യിൽ വാരി വെച്ചിട്ടുണ്ട്. നമുക്ക് തിരികെ പോകാൻ വേണ്ടി സെക്യൂരിറ്റിയുടെ വിസിൽ മുഴങ്ങി. ഇനി തിരിച്ചു പോകാം. നമ്മൾ വന്ന ബോട്ടിൽ തന്നെ കയറി അപ്പുറത്തിറങ്ങണമെന്നില്ല. അവിടെ കിടക്കുന്ന ഏതെങ്കിലും ബോട്ടിൽ കയറിയാൽ നമ്മളെ അപ്പുറത്ത് എത്തിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.